നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
പതിനാലാമത് ദ്വൈവാർഷിക സമ്മേളനം സംഘടിപ്പിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പേഴയ്ക്കാപ്പള്ളി യൂണിറ്റ്. Mathew Kuzhalnadan M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പേഴയ്ക്കാപ്പിള്ളി യൂണിറ്റിന്റെ പതിനാലാമത് ദ്വൈവാർഷിക സമ്മേളനവും ഭരണസമിതി തെരഞ്ഞെടുപ്പും അക്കാദമിക് അവാർഡ് വിതരണവും കുടുംബമേളയും സംഘടിപ്പിച്ചു. പേഴയ്ക്കാപ്പിള്ളിയിൽ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്.
വ്യവസായ ഐക്യം സിന്ദാബാദ്. വ്യവസായ ഐക്യം സിന്ദാബാദ്.
Mathew Kuzhalnadan M L A ദ്വൈവാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവിത നിലവാരത്തെ നേരിട്ട് ടച്ച് ചെയ്യുന്ന ഒരു വിഭാഗമാണ് വ്യാപാരി വ്യവസായികൾ. അല്ലെങ്കിൽ അവർ വ്യാപാരികൾ പുതിയ പരീക്ഷണങ്ങൾ നടത്തുകയും പുതിയ സാധ്യതകൾ മാർക്കറ്റിലേക്ക് കൊണ്ടുവരികയും ചെയ്യുമ്പോഴാണ് ജനങ്ങൾക്ക് അത് പ്രാപ്യമാകുന്നത്. ഒരുപക്ഷെ ഡൽഹിയിലോ ബാംഗ്ലൂരിലോ ബോംബെയിലോ ഒക്കെ മാത്രമുള്ള പല സൗകര്യങ്ങളും എറണാകുളത്തേക്കും muvattupuzha യിലേക്കും ആ പുതിയ കണ്ടുപിടുത്തങ്ങൾ അല്ലെങ്കിൽ പുതിയ സൗകര്യങ്ങളെയും പുതിയ പ്രോഡക്ട്സിനെയും ഒക്കെ പരീക്ഷണാടിസ്ഥാനത്തിൽ കൊണ്ടുവരുന്നത് വ്യാപാരികളാണ്. അത് നമ്മുടെ പൊതു പൊതുവായിട്ടുള്ള ജീവിത നിലവാരത്തെ ഉയർത്തുകയും മാറ്റം വരുത്തുകയും ഒക്കെ ചെയ്യും.
ചടങ്ങിൽ ബിസിനസ് ശ്രീ അവാർഡ് മുഹമ്മദ് സി എമ്മിനും യുവ സംരംഭകനുള്ള അവാർഡ് മുഹമ്മദ് ഷാഫി വി എമ്മിനും മികച്ച വനിതാ സംരംഭകയ്ക്കുള്ള അവാർഡ് ജൂമിമോൾ ടി എമ്മിനും മികച്ച മാധ്യമ പ്രവർത്തകനുള്ള അവാർഡ് മുഹമ്മദ് ഷഫീഖ് സി ഐക്കും വിതരണം ചെയ്തു. അറുപതോളം വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു.
സീഡ് ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിന്റെ സിഇഒ ആണ്. കോതമംഗലം കുറ്റിലഞ്ഞി മർക്കസ് വിമൻസ് അക്കാദമിയുടെ സെക്രട്ടറി, സുന്നി യുവജന സംഘം ജില്ലാ സാംസ്കാരിക വകുപ്പ് എന്റെ ഷൂട്ടർ എന്ന പേരിൽ മേക്കൽ കട്ടി വർഷത്തോളമായി ഈ സ്ഥാപനം എല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. ഇരു.
വി കെ സുരേഷ് ബാബു കൂത്തുപറമ്പ് ക്ലാസ് നയിക്കുകയും വിവിധ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. വനിതാ വിംഗ് യൂണിറ്റ് പ്രസിഡന്റ് സുലൈഖ അലിയാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കമ്മിറ്റി അംഗം സീനത്ത് മീരാൻ, ജില്ലാ general secretary A J Riyas, ജില്ലാ treasurer C S Ajmal, P A Kabeer, ജില്ലാ സെക്രട്ടറി സിജു സെബാസ്റ്റ്യൻ, നിയോജക മണ്ഡലം president Thomas Varghese, P C Mathai, M A Nasar, K E Shaji, P M Nawaz, Anas Kochunni തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.